വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ വനിതകൾക്ക് ആദരമർപ്പിച്ച് മണിരത്ന ഗ്രൂപ്പിന്റെ സ്ത്രീരത്ന പദ്ധതിക്ക് അരൂരിൽ തുടക്കമായി. സ്വയം തൊഴിൽ പരിശീലന സെമിനാറും പദ്ധതിയുടെ ഭാഗമായി നടന്നു.
വടകര കടത്തനാടൻ കളരിഗുരുക്കൾ പത്മശ്രീ മീനാക്ഷിയമ്മയാണ് സ്ത്രീ സ്വപ്നങ്ങൾക്ക് നിറം പകരുക എന്ന ലക്ഷ്യത്തോടെ ധനകാര്യ സ്ഥാപനമായ മണിരത്ന ഗ്രൂപ്പ് സംഘടിപ്പിച്ച സ്ത്രീരത്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുടുംബക്കോടതി മുൻ ജഡ്ജി എൻ ലീലാമണി, സംസ്ഥാന സർക്കാരിന്റെ യുവ കർഷകയ്ക്കുള്ള പുരസ്കാരം നേടിയ ആശ ഷൈജു, CMFRI award ജേതാവ് സ്മിജ MB, Maniratna group CEO Dhanya Manikandan എന്നിവർ സംസാരിച്ചു. ഇന്ത്യ മെക്സിക്കോ ട്രേഡ് കമ്മീഷണറും മണിരത്ന ഗ്രൂപ്പ് ചെയർമാനുമായ മണികണ്ഠൻ സൂര്യവെങ്കട്ട അധ്യക്ഷനായിരുന്നു. മണിരത്ന ഗ്രൂപ്പ് ജംബോ ഗ്രൂപ്പുമായി ചേർന്ന് നടത്തുന്ന സ്ത്രീ സ്വയം തൊഴിൽ സംരംഭങ്ങളായ കോഴി വളർത്തൽ, ചിക്കൻ സ്റ്റാൾ എന്നീ പദ്ധതികൾക്കായുള്ള പരിശീലന സെമിനാർ ജംബോ ഗ്രൂപ്പ് ചെയർമാൻ ബാബു നടുവിലേമാലി പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്നു. ജില്ലകൾ തോറും സ്ത്രീകൾക്കായി സ്വയം തൊഴിൽ പരിശീലന സെമിനാറുകൾ ഈ വർഷം സംഘടിപ്പിക്കുമെന്ന് മണിരത്ന ഗ്രൂപ്പ് അറിയിച്ചു. സ്ത്രീരത്ന പദ്ധതിയുടെ ഭാഗമായി സാമൂഹ്യ സേവന പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്നും ഓരോ പ്രദേശത്തെയും പഞ്ചായത്ത്, മുനിസിപ്പൽ അധികൃതരുമായി ചേർന്ന് ഇതിനായി പ്രവർത്തിക്കുമെന്നും മണികണ്ഠൻ സൂര്യവെങ്കട്ട അറിയിച്ചു. സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ചെറുകിട വ്യാപാര സ്റ്റാർട്ടപ്പുകൾ, ഗ്രൂപ്പടിസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് പരിശീലനങ്ങൾ, അതിക്രമങ്ങളിലും ചൂഷണങ്ങളിലും അകപ്പെടുന്നവർക്ക് അതിജീവനത്തിനുള്ള പിന്തുണ, സർക്കാർ സേവനങ്ങളെക്കുറിച്ച് സ്ത്രീകൾക്ക് അവബോധം നൽകൽ തുടങ്ങിയവയും സ്ത്രീരത്ന പദ്ധതിയുടെ ഭാഗമാണെന്ന് അധികൃതർ അറിയിച്ചു. Kerala Vision News, Alappuzha.